ഓ ഓ ഓ എങ്ങനെയുണ്ട്? ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ദീപാട ഇതിൻ്റെ അപ്പുറത്തെ പാടത്താണ് വന്ന കേട്ടോ. അപ്പം ദീപാടവും പറ്റി കിടക്കുവാണ്. ആണാ നമ്മൾ അതേ കണക്ക് തന്നെ ഇപ്പുറത്തെ പാടവും പറ്റി കിടക്കുക കേട്ടോ. വരാല് കാണും, വരാല്. ആ വഴി എങ്ങാണ്ട നിർമ്മാണമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ചാലുറവേ കേട്ടോ. അപ്പം രാവിലെ ആർക്കോ വാള ചാടി കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെന്തൊക്കെയാണ് ഈ ചാലങ്ങോട്ട് ഇടിക്കാൻ പോകും. നമ്മളെ വാളയെല്ലാം അവിടെ കൊടുത്തു കേട്ടോ. നമ്മൾ മേലോട്ട് പോവുക. നമ്മളപ്പോൾ ഒരു തടവല എടുത്ത് നമ്മളിത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തടവല ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും മുട്ടിയാൽ നമ്മൾ തടവല ഇവിടെ ഇറക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഇടിച്ച് തപ്പി അങ്ങ് പോകത്തേ ഉള്ളൂ വരാലിന്.
ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ്
പിന്നെ ഇത് നമ്മളെ സഹോദരനാ കേട്ടോ, സഹോദരൻ ജോളി തന്നെ.
ആ കഴിഞ്ഞിപ്പോൾ മീൻപിടുത്തം.
അണ്ണം പൂവത്ത്. അണ്ണ ഇപ്പം ഇവിടെ വരാല് ഒരു നാല് കിലോ വരാല് കാണും അല്ലേ? നാല് കിലോ വരാല് ഇവർക്ക് രണ്ട് മൂന്ന് ചാത്തിയും കിട്ടിയെന്ന് പറഞ്ഞു. ചാത്തി എവിടെയാ? ചാത്തി അങ്ങ് ജോസണ്ടൊക്കെയല്ലേ?
ആദ്യം അങ്ങോട്ടുമുണ്ട്.
ഇത് വരാല കേട്ടാ.
ആ റോഡിൽ കൂടെ പോകാൻ പറ്റും.
അണ്ണാ നിങ്ങൾ ആത്രയ്ക്ക് പോ നോക്കിയായിരുന്നു അണ്ണാ?
ഇല്ലടാ, ചെന്ന് നോക്ക്.
ഞങ്ങൾ ഇന്നലെ നോക്കിയായിരുന്നു. ഞങ്ങൾക്ക് അഞ്ച് കിലോ മീൻ കിട്ടിയായിരുന്നു, ചേറി മീൻ ഉൾപ്പെടെ.
ആണോ?
ആ ഓ അവിടെ കപ്പിടി കമ്പും കൂടി ഇതേ
എന്നാ പിന്നെ അങ്ങോട്ട് പോകാം. ഞങ്ങൾ പോയില്ല. ഞങ്ങൾ അവനന്മാരെ ഞങ്ങളെ കണ്ടും പറഞ്ഞു ഈ കുറ്റി ചേറ്റയും വെക്കാത്തോണ്ടേ എന്നാ ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ട് മോട്ടോർ തീർത്തടിക്കത്തില്ലെന്ന്
ഇതേപോലെ വൃത്തികെട്ട ഒരു ചാല്.
വെള്ളക്കൂടിലാണ്. പിന്നെ അവിടെ ഒരു അവിടെ ഒരു ഇറത്തടിക്കാറുണ്ട്.
ആ അതാണ് ഏർത്തടിക്കാരുണ്ടല്ലേ, അതാ കേട്ടാ. ഞങ്ങളൊക്കെ പുറത്തുനിന്നുള്ളതുകൊണ്ട് ഒന്നും നമ്മളൊക്കെ പുറത്തുനിന്ന് അങ്ങ് ഉഗാണ്ടയിലൊന്നും അല്ല. അണ്ണൻ ആണ്ട പൂവത്താ, അണ്ണൻ പൂവത്ത്, നമ്മൾ കളർ കൂടും.
നിങ്ങളെ പിന്നെ ഇന്നലെ ഒന്ന് നോക്കാം ഞാൻ.
ഞങ്ങൾ ഇന്നലെ വന്നല്ലോ.
അന്നോ ഇന്നലെ ഇന്നലെ ഇല്ലായിരുന്നു അന്ന്.
ഇന്നലെ വെള്ളം വരുന്നുണ്ട്, ഇന്നലെ കണ്ടെത്തി വെള്ളം വരുന്നു.
ആ അതിനൊക്കെ വെള്ളത്തിലല്ലേ നിങ്ങൾക്ക് കിട്ടിയത്.
ഇന്നലെ ഞങ്ങളൊരു വലി വലിച്ചായിരുന്നു.
എന്നിട്ടൊന്നുമില്ല.
കാരി കാരി ദേ കാരി കാരി നമ്മളെ ജീവൻ ചേട്ടായി ചോദിച്ചിട്ടുണ്ട്. കാര്യം ഉണ്ടെങ്കിൽ ജീവൻ ചേട്ടായിക്ക് കൊടുക്കാം. ദേ ഫസ്റ്റ് വലിക്കുന്ന നമ്മളെ നമ്മൾ കൊച്ചു വല എടുത്തൊന്ന് വലിക്കുക കേട്ടോ. അഥവാ വല്ല വാള ഉണ്ടെങ്കിലോ. വാള കാണും. കൊടുക്കണ്ടേ?
ഉടക്കൊന്നുമില്ല. അതിനകത്തൊരു നൊരി പഠിച്ചായിരുന്നു.
നമ്മളെ വല പൊങ്ങി, പക്ഷെ വലയിലൊന്നും കണ്ടില്ല. ആ വലയിൽ നമ്മൾ പൊക്കിയിട്ട് നാല് അഞ്ച് വരാക്കുന്ന.
എടുത്ത് കറക്റ്റ്
അയ്യോ, ഇതിൻ്റെ അകത്ത് തോർത്ത് കിടക്കുമായിരുന്നാണ്. വരാലൊന്നും പറയാൻ പറ്റത്തില്ല, ചെറുതാ അല്ലാടാ. മൂന്നാലെണ്ണം. ഒരു സക്കര കുഞ്ഞ് ഇനി ഇവിടെ അങ്ങോട്ട് നശിപ്പിക്കാവുള്ളൂ. നമ്മളവിടെയൊക്കെ നശിച്ചതാ.
ആണോ കുടഞ്ഞേക്കെ
ആ കുട്ടിയുടെ ഇപ്പുറത്തോട്ട് മാറിയല്ലോടാ.
ഇങ്ങോട്ട്
ആ കുട്ടിയുടെ ഇപ്പുറത്ത് നീ ആ കുട്ടിയുടെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ടൊന്ന് തള്ളിക്ക്. ആ മൂലക്കുള്ള വരാലേ ഉള്ളു.
ആ
അവനെ ഇടക്കിട്ടിട്ടു ഇത് ഈ കയറി വരുന്നു. കണ്ടെത്തി കൂടെ നോക്കുകയാണ്, കരക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വരാൽ. ഇതെല്ലാം ശങ്കർബ വലിച്ചിട്ട് രണ്ട് വരാനുണ്ട. നല്ല വരാല. ഒരു കാര്യം കിടപ്പുണ്ട്, നീ കണ്ട.
കണ്ടിട്ടുണ്ട്.
നല്ല വരാലും ചെമ്പല്ലി. ഇവിടെ ആ പിടി ചെളിയിലേക്ക് കുത്തിക്കിട്ടാ കുപ്പിയടാ.
ഉം.
വെള്ളത്തിൻ്റെ
ഉം.
അടപ്പടപ്പ് ചെളി കുത്തി കിടക്കുവാണ്.
ഉം.
സൂപ്പർ വരാല്. വേറൊരു കാര്യം കണ്ടാലുണ്ടല്ലോ.
കാര്യമൊക്കെ എടുത്തു.
എടുത്തായിരുന്നോ ഇതിൻ്റെ കാലിൻ്റെ ആ വല കൊടയല്ലേ?
ഉം.
ഇവിടെ രണ്ട് മൂന്ന് കണ്ണുണ്ടോ?
ഇവിടെ രണ്ടുമൂന്ന് കണ്ണുണ്ട്.
തീരെ ചെറുതാണ്. ചെമ്പല്ലിയും കാര്യം ജീവൻ ചേട്ടായി ചോദിച്ചായിരുന്നു. ഉണ്ടാക്കി കൊടുക്കുക. ഈ ചക്കര ചക്കര തന്നെ എടുക്കൂടാ.
ആ സൈഡിൽ മൂലക്കല്ലോ ഇടും. ആ
ഇത് കള വിട്ടേക്കുക കേട്ടോ. കുഞ്ഞറിയോ
ഇനി
കൂടെ ഇത് നമ്മളെ ശങ്കർപൂർ ഒരു ഹെവി സിലോപ്പിയും പിടിച്ചോണ്ട് വരുന്നുണ്ട്. വലിയ സിലോപ്പി കേട്ടോ. പൊങ്ങിന്നാണോ?
കൂടെ ഇങ്ങനെ നോക്കി പയ്യെ പോകുന്നു.
നല്ല സൂപ്പർ സിലോപ്പി കേട്ടോ. എന്തേ ശങ്കരെ? എന്ത് നല്ല അടിപൊളി സിലോപ്പി. നീയേ പയ്യെ ഒന്ന് മേലോട്ടൊന്ന് നടന്നു നോക്കിയേ.
ഞാൻ അവിടെ വരെ പോയി.
എവിടെ? അവിടെയല്ല, ഇവിടെ ഇവിടെ
ആ ഇവിടെ നടന്നു നോക്കാൻ പോയി.
അതന്നെയാണ് ഓടി ആ പോളയുടെ അടിയിൽ കയറിയ.
ഒരു ഐഡിയ ഇല്ല, എന്തൊക്കെയോ ഓടുന്നുണ്ട്.
അത് തൂളിയാ തൂളി. നമുക്കേ താഴത്തുനിന്ന് അടിച്ചാലോടാ ശങ്കരേ, താഴത്തുനിന്ന് അടിച്ചാലോ?
അടിച്ച് മേലോട്ട് പോവാ, ഇനി നോക്കാം. അല്ല, നമുക്കൊന്ന് നടന്നു നോക്കാം. ചിലപ്പോ ഉണ്ടല്ലോ കൊല്ലം അത് മേലോട്ട് കയറുന്നുണ്ട്.
അങ്ങ് നോക്കിയാൽ ഒരുപാട് താമസിക്കല്ലേ. നമുക്ക് ഈ ഒഴുക്കിന് തന്നെ മേലോട്ട് അടിച്ചു കയറ്റിയാൽ വരാൽ ഓടി കയറുന്നുണ്ടെങ്കിൽ ആ ഇടക്കെങ്ങാനും പറ്റത് നോക്കാം.
ആ
നീ ഇടയ്ക്കനെ മേലോട്ട് നോക്കിയാച്ചുമ്പാ ശരി, താമസിക്കാൻ ചെയ്യല്ലേ. നമ്മളെ ഈ പറക്കുഴിക്കൊരു വല വെക്കുക കേട്ടോ. ചിലപ്പം വാള കാണും. വരാലിനാണ് നമ്മളിപ്പം നോക്കുന്നത് സത്യത്തിൽ. നമ്മൾ ഈ പൊടിമീനെല്ലാം കൂടെ ചീഞ്ഞ് കിടക്കുന്നത് ഭയങ്കര ഇത് തന്നെ. മീനെല്ലാം ചീഞ്ഞ് കിടക്കുന്നു പൊടിമീൻ. അതിൻ്റെ അകത്താണ് കിടന്ന് ഈ ഉരുളുന്ന കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ വേണം. നമ്മുടെ ഈ കൂരിക്കുല്ലൊക്കെ നിലത്തും കിടക്കുക കേട്ടോ ചത്ത്. വലിയ റിസ്ക്കാണ് നമ്മുടെ നടപ്പ്. പയ്യെ നോക്കി കിടന്നില്ലെങ്കിൽ കൊമ്പ് കാലേ കയറും. ചത്ത് കിടക്കുന്നതിന് കൊമ്പ് കാലേ കയറി ഒടിയും. കാലേ കയറി ഒടിഞ്ഞാലും പോസ്റ്റ് വരും. നമുക്ക് ഒരാഴ്ച പണിക്ക് പോകാം. ശങ്കർ പോയില്ല ആ വലയുടെ കൊമ്പ് അങ്ങോട്ട് കൊണ്ടുപോകണതുണ്ട്. നമ്മളിപ്പോഴും എവിടെ കിടന്ന വള്ളിയെല്ലാം നമ്മളിത് പണിത് കേട്ടോ. പിന്നെ വള്ളിയെല്ലാം നമ്മൾ ചേർത്ത് നമ്മൾ ആ സൈഡിലും ഈ സൈഡിലും കയറ്റി വെച്ചിരിക്കുക. വല വരാലടിച്ച് വരാലാണോ ചാത്തിയായിരുന്നാടാ. വരാലെന്തോ വലയുടെ മൂട്ടിലെന്തോ അടിക്കുന്നുണ്ട് കേട്ടോ. എന്താ ശങ്കര അവിടെ? ഏ നമ്മൾ വല പൊക്കാൻ പോവാ.
വലിച്ചോ, വലി വലിച്ചോ. വലിക്കുന്നു. ഇതാടാ പൊക്കട്ടെ ശങ്കര, പൊക്കിക്കോട്ടെ.
എന്തായി? ഏ ആ പൊക്ക്.
വേണോ? ഇപ്പൊ ഈ മടലെടുത്ത് ആ മടലെടുത്ത് നമുക്കിപ്പം കുത്താം.
നിങ്ങള് ഇതങ്ങോട്ട് തള്ളി അങ്ങോട്ട് അക്കരെ പള്ളക്കോട്ട് വെച്ച് അങ്ങോട്ട്.
ഞാൻ പിടിക്കണമെങ്കിൽ അപ്പുറത്ത് കൊണ്ട് ഞാൻ വെച്ചിട്ട് വരാം.
നമ്മൾ നമുക്ക് ഇതും കൊണ്ട് വല എടുത്തേച്ചു, ഇല്ലെങ്കിൽ വലയിലേ വരാല് വെള്ളം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചത്തുപോകും, മയങ്ങിപ്പോവും.
ഇത് പിടിക്കാൻ അല്ല, ഇത്
പിന്നെ നമ്മള്
എന്നാ മേലോട്ട് കയറും.
ഇവിടെ എനിക്കൊരു വരാൽ വീശി കിട്ടി. നല്ല ആ ഒരു നമ്മുടെ വരാലല്ല
വീശി കിട്ടിയ
വളത്ത്.
ഞാൻ പറഞ്ഞു അവരോട്.
നമ്മളെ ഡ്രൈവർ സാറാ കേട്ടോ. ഡ്രൈവർ സാറിന് കരയ്ക്ക് ശകലം കായലിൽ എല്ലാ വർഷവും നമ്മൾ പറയുമ്പോൾ നമുക്ക് മോട്ടറൊക്കെ ഓടിച്ചു തരുന്നത് കേട്ടോ. ഇവിടെയുള്ള എല്ലാ ഡ്രൈവർമാരാ, ഡ്രൈവർമാർ കൂടുതൽ ഇവിടെയാ അല്ലേ?
ഇത് പോവാ.
ആ അത് പിടി.
അവിടെ തടങ്ങി തടയി തട തട തടയി
എവിടെ തടി?
അവിടെ തടഞ്ഞു നിൽക്കുന്നു. അത് വലിച്ചു മാറ്റി കൊടുത്താൽ മതി.
അല്ല അത് വേണ്ട, ഇപ്പം തന്നെ നിങ്ങൾ ഇത് പിടിച്ചോടാ. ഒരു തുമ്പൊന്ന് ഇങ്ങോട്ട് വെച്ചാ മതി.
ഒരു കുത്തി വെക്കണോ? ആ കുത്തി വെക്കണം.
ശങ്കരയിലെ ആ മടൽ നീന്തി ചെന്ന് നീറാ അല്ലേ? അല്ലേ ഇത് ആ മടല് അതിൽ അവിടോട്ടൊന്ന് കുത്തിയാ മതി.
ഒരു വള്ളി ഇങ്ങോട്ടെ പൊക്കിയിട്ടേ.
അതിനകത്ത് കൂരിയുണ്ട്, അങ്ങനെ പൊങ്ങത്തില്ലത്. നമ്മൾ ഇനിയിപ്പം വെള്ളം നല്ലതുപോലെ പറ്റും.
ചേട്ടാ വരാ കിട്ടണമെങ്കിൽ ഇനി വെള്ളം കയറിയാ.
നമ്മളിൽ ആ ചവറ് ഒഴുകിപ്പോണം, അതൊന്ന് കുത്തി വെക്കാൻ. ഏ ഇവിടെ ഈ പണി എടുത്തിട്ട് ഒരു വരാലേ ഇപ്പം കണ്ടാ. ഏ രണ്ടാമത്തെ വരാല്.
അത് ഇങ്ങോട്ട് തൊട്ടു.
ഇത് പിടിച്ചു. വേണ്ട, ഇതുണ്ട്.
ഏതാ
ആ പോയി. കൊറ്റ കൊറ്റ
അതൊന്ന് കയറ്റിക്കോട്ടെ.
ഏതാ
ഈ മൂലയിൽ അഞ്ചാറ് വരാൻ കിടപ്പുണ്ട്.
വെക്കണോ?
ഇല്ല അല്ല, ഇത് ഈ വല ശകലം കുഴപ്പം.
ചവിട്ടി പിടിച്ചിട്ടുണ്ട്.
ആ അതിങ്ങോട്ട് ഊട്ടിക്കോ വയ്യ. ആ അത്ര മതി, അത്ര മാത്രം മതി. അഞ്ച് കിലോ വരാൽ കാണും കേട്ടാ. ഒരു അഞ്ച് കിലോ വരാൽ കാണുമെന്ന് തോന്നുന്നു.
ഇനിയാണ് ഒരു കൈ തന്നു.
അതാണ് നമുക്ക് ഈ കണ്ട ഇത്രയും പോള മൊത്തവും നമ്മൾ പറിച്ചു കളഞ്ഞിട്ട് നമുക്കുള്ള
അതങ്ങനെ
ഊർച്ചില്ലാണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സാറേ അതെ, സാറിന് തുളി വരാലിന് ഇത് ആ വരാല് ഒരു ഉശിരില്ല. മറ്റേത് കുന്നം വരാലല്ലേ ശങ്കർ? ആ വരാല് ശങ്കർ ബോ എടുക്കണ വരാലോ, നല്ല ഐറ്റം വരാലോ.
ഇത് വന്ന് വരണം. എനിക്ക് കിട്ടി, എനിക്ക് ടേസ്റ്റ് ആയില്ലേ? നമ്മൾ മറ്റേത് ഞാൻ നിങ്ങളോട് കായലിൽ നിന്ന് മേടിക്കുന്ന വേറെ കണ്ടാൽ നല്ല സൂപ്പറല്ലേ? ഒന്നുമില്ല. ചത്തു പോകാൻ ചെയ്തിട്ട്
സക്കർ പിന്നെ ഇത് കുഞ്ഞൻ വരാല്.
ആ പോണ അത് അതും നോക്കണല്ലോ അല്ലേ? അടുത്തടുത്ത് നിന്ന് ഓടണം.
നമുക്കിത് ഇത് കണ്ടത് ഇതാണ് നമ്മുടെ വരാല് കേട്ടോ.
എന്താന്നറിയാ,
അഞ്ച് അഞ്ച് കിലോ ആറ് കിലോ വരാലുണ്ട്.
ആ ഇപ്പോഴേ കുടഞ്ഞാലേ വെള്ളം പറ്റുമ്പോ ഈ വല കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ അതെ, വലയൊന്ന് കുടയട്ടെ.
എല്ലാം നടക്കും.
ആ ഇത്
പോയേക്കോ കേട്ടോ, പോയേക്കോ.
ഏ പോയേക്കോ.
ഇനി അടുത്ത പണിക്ക് പോവുക.
ആ ഓക്കെ, നടക്കട്ടെ, നമുക്ക് കാണാം.
ആ മതി, ഇത് മതി.
ഇവിടെ കറിക്കൊള്ളയായല്ലോ.
ഇതിനെ കയറിക്കൊള്ളോ.
ഇപ്പറ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു.
എന്നാ
ആ മൂലയ്ക്ക് രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നു.
ഏത് എന്നാ എന്നാ ഉണ്ടോ?
കറിക്കുള്ളത് സാറിനുള്ളത്.
ആ എന്നാ എടുത്തോളാം.
ഇവിടെയും കുട്ടനാടിൻ്റെ ഉള്ളിലും സക്കർ കേട്ടാ. ഞങ്ങളവിടെയാണ് കൂടുതലും ഈ സക്കർ കിടക്കുന്നത്. ഇത് കണ്ടോ ഇവിടെയും ഇതൊക്കെ നശിപ്പീര. ഇതൊക്കെ ആദ്യം ചാലി ഒരു വല വെച്ച്, പിന്നെ അത് ആ പറക്കുഴ അവിടെ കിടന്ന പുല്ലെല്ലാം വിട്ട് ഒരു വല വെച്ച്. അപ്പോൾ നമുക്ക് മൊത്തം കിട്ടിയ നമ്മളിപ്പം കണ്ട ആ വരാല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാലിൽ തന്നെ അങ്ങോട്ട് വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഒന്ന് ഉറവടിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉറവെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ തീർത്ത് പറ്റിക്കും, നല്ലപോലെ വെള്ളം പറ്റിക്കും. ആ പറ്റിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു വല കൂടെ നോക്കുന്നു നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വലിയ കിട്ടപ്പോരൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇത് പറ്റിച്ചു കഴിഞ്ഞാലടാ ഒന്നോ രണ്ടോ വല പൊക്കത്തും പോയി ഒരെണ്ണം നോക്കണ്ടേ, നോക്കണം. ഓ ഒന്നോ രണ്ടോ വലകളെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇപ്പം നമുക്കൊന്നുമില്ല. ഇപ്പം നമുക്ക് തന്നെ കൂടി വന്ന ഒരു അഞ്ച് ആറ് ആറേഴ് കിലോ വരാലോ, അതേ ഉള്ളു. അപ്പം നമ്മൾ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.